ചങ്കളെ, ഇതാണ് നമ്മളെ ജവാദ് മോന്. ജവാദ് മോന് മനസ്സിലായില്ലേ? ഇപ്പം ഈ വീട്ടിലെ മുകളിലെ സൈഡിൽ കണ്ടില്ലേ, ആ വീട്ടിൽ നമ്മൾ വൈറൽ താരം. വല്യമ്മക്ക് സ്നേഹത്തോടെ പണി കൊടുത്ത ജവാദ് മോനാണിത്. അപ്പം ഞങ്ങൾ പിന്നെ പൊക്കാൻ വേണ്ടി വന്നിട്ടോ. നമ്മൾ മലപ്പുറം പുലാമന്തോളാണ്. ജവാദ് മോനെ, ഇപ്പം എങ്ങനെയുണ്ട്? വല്യമ്മ പേടിച്ച് പിണറായിനൊക്കെ പേടിച്ച് ചോറുന്നുണ്ടാ?
ഇല്ല, വല്യമ്മ ചോറ് തിന്നാട്ടിപ്പോ 2 ദിവസം ഇന്നലെ തലയിട്ട് വീണിട്ട് ഇവിടൊക്കെ നീല കളറായിക്കണു.
ഇല്ലല്ലേ?
എന്നിട്ട് ഹോസ്പിറ്റലിലാണ്.
ഹോസ്പിറ്റലല്ലേ? വല്യമ്മക്ക് എല്ലാ ആഫിയത്തും ദീർഘായുസ്സും. കാരണം അങ്ങനത്തെ ഒരു പേരക്കുട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. മോൻ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 7.
ഏഴിലല്ലേ? അപ്പൊ ഇത് ആരെങ്കിലും പറഞ്ഞൊന്നുമല്ലല്ലോ, ഇപ്പൊ സ്വന്തമായിട്ട് ആ ന്യൂസിൽ. കാരണം വല്യമ്മ ആ പ്രായത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ മായര. അപ്പൊ ചിലരെ പ്രായം കൂടുന്നിടത്തോളം കുട്ടികളെ മാതിരി ആവില്ല. അപ്പൊ അങ്ങനെ വല്യമ്മ തിന്നാതെ കമ്പോ എനിക്ക് സങ്കടം വന്നതുകൊണ്ട് ഇങ്ങനെ പത്രത്തിലൂടെ ഭീഷണിപ്പെടുത്തിയാണ്ട് പറഞ്ഞാണ്. അപ്പൊ ഇങ്ങനെ മക്കളൊക്കെ നമുക്ക് വേണ്ടിയത്. അപ്പോൾ ഇനിയും ഇവനെ കണ്ട് നമ്മൾ കുട്ടികളൊക്കെ പഠിക്കണം. കാരണം അത്രക്കും വരെ ഒരു 4 മാസം മുമ്പുള്ള സംഭവമല്ലേ, 4 മാസം മുമ്പുള്ള സംഭവമാണ്. പക്ഷെ ഇപ്പോഴാണ് അതിങ്ങനെ പുറത്തേക്ക് സ്പ്രെഡായി ലീക്കായത് വൈറലായത്. ഇപ്പോൾ ചാനലൊക്കെ വന്നു, ഇന്ന് 24-ൽ ചാനൽ വന്നു, നാളെ ഇനി ഏഷ്യാനെറ്റ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും. അപ്പം പെട്ടെന്ന് ഇവന്റെ പെങ്ങളാരോണ് എനിക്ക് ഇന്നലെ മെസ്സേജ് ചെയ്തത്, എന്റെ വല്യമ്മയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഉടനെ അവരോട് ബന്ധപ്പെട്ട് നമ്പർ ഒപ്പിച്ച് ജവാൻമോ കാണാൻ വേണ്ടി. ആളല്ല സ്മാർട്ട്, നല്ല മീൻപിടുത്തക്കാരനാണ്. വീട്ടിൽ അന്വേഷിച്ച് നല്ല മീൻപിടുത്തക്കാരനാണ്. ഫുള്ള് കളിയൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ്. അപ്പം ഇനി ഉയരങ്ങളിൽ എത്തട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം. ഓക്കെ.